നമസ്കാരം. സ്പീക്കർ എ എൻ ഷംസീറിനെതിരെ പരസ്യ വിമർശനവുമായി മന്ത്രി എം ബി രാജേഷ്. നജീബ് കാന്തപുരത്തിന് കൂടുതൽ സമയം നൽകുന്നു എന്ന ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് മന്ത്രി എം ബി രാജേഷ് സ്പീക്കർക്കെതിരെ രംഗത്ത് വന്നത്. അതിരൂക്ഷമായ ഭാഷയിൽ തന്നെയാണ് സ്പീക്കർക്കെതിരെ മന്ത്രി വിമർശനം നടത്തിയത്. പതിനാറ് മിനിറ്റാണ് നജീബ് കാന്തപുരത്തിന് സംസാരിക്കാനായി നൽകിയത് എന്നും ഈ ഉദാരത മന്ത്രിമാരോടും കാണിക്കണമെന്നും എം ബി രാജേഷ് സ്പീക്കറോട് പറഞ്ഞു. എന്നാൽ ഡിജിറ്റൽ ക്ലോക്കിലെ സമയം തെറ്റാണ് എന്നായിരുന്നു സ്പീക്കർ എ എൻ ഷംസീറിന്റെ മറുപടി. ഇതോടെ പ്രതിപക്ഷ നിരയിൽ നിന്ന് പൊട്ടിച്ചിരി ഉയർന്നു. തുടർന്ന് സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് മന്ത്രി മറുപടി നൽകി. ഇന്ന് കേരളം യു ഡി എഫ് ആണ് ഭരിച്ചിരുന്നത് എങ്കിൽ ഇന്ന് കേരളവും ബീഹാറുമായി പാലം പൊളിയുന്നതിൽ ഒരു ട്വന്റി ട്വന്റി മത്സരം തന്നെ നടന്നേനെ എന്ന് മന്ത്രി റിയാസ് പരിഹസിച്ചു. മന്ത്രി റിയാസിന്റെ മറുപടിക്ക് ശേഷം അടിയന്തര പ്രമേയത്തിന് സ്പീക്കർ അനുമതി നിഷേധിച്ചു. അതേസമയം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെയും സഭയിൽ പ്രതിപക്ഷം വിമർശന ശരങ്ങൾ എയ്തു. സംസ്ഥാനത്തെ റോഡുകളുടെ ദുരവസ്ഥ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് പ്രതിപക്ഷം റിയാസിനെതിരെ ആഞ്ഞടിച്ചത്. സഭ നിർത്തിവെച്ച് ഇക്കാര്യം ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രതിപക്ഷം നൽകിയ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് സ്പീക്കർ തള്ളി. സംസ്ഥാനത്തെ റോഡുകളുടെ അറ്റകുറ്റപ്രവൃത്തികൾ സമയബന്ധിതമായി പൂർത്തീകരിക്കുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടതും വിവിധ പദ്ധതികളുടെ ഭാഗമായി കുഴിച്ച റോഡുകൾ പൂർവ്വസ്ഥിതിയിലാക്കാത്തതും കാരണം സംസ്ഥാനത്തെ റോഡുകൾ പലതും ഗതാഗത യോഗ്യമല്ല എന്ന് പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടി. ഇതേ തുടർന്ന് അപകടങ്ങൾ വർദ്ധിക്കുകയും ജീവൻ പോലും നഷ്ടമാവുകയും ചെയ്യുന്ന സാഹചര്യം പതിവ് കാഴ്ചയായിരിക്കുകയാണ്. ഈ വിഷയം സഭ നിർത്തിവെച്ച് തന്നെ ചർച്ച ചെയ്യണമെന്നാണ് അടിയന്തര പ്രമേയത്തിലൂടെ Najeeb Kanthapuram M L A ആവശ്യപ്പെട്ടത്. അതേസമയം വെള്ളിയാഴ്ചകളിൽ അടിയന്തര പ്രമേയങ്ങൾ ഒഴിവാക്കണമെന്ന് സ്പീക്കർ ആവശ്യപ്പെട്ടു. കേരളത്തിലെ നിലവാരമില്ലാത്ത റോഡിൽ വീണ് സ്ത്രീകൾക്ക് ഗർഭം പോലും അലസുന്നുവെന്നും ജനിക്കാതെ പോയ ആ കുഞ്ഞുങ്ങളുടെ കാലനാണ് പൊതുമരാമത്ത് വകുപ്പ് എന്നും നജീബ് കാന്തപുരം തുറന്നടിച്ചു. ഇതോടെ ഭരണപക്ഷ അംഗങ്ങൾ ബഹളം വെച്ചു. ഇതിനിടയിലും നജീബ് കാന്തപുരം തന്റെ പ്രസംഗം തുടർന്നു. കുഴിയില്ലാത്ത റോഡിലൂടെ പോകാൻ മുഖ്യമന്ത്രി പതിനാറ് കിലോമീറ്റർ ദൂരമാണ് ചുറ്റിയത്. സാധാരണക്കാർക്ക് പക്ഷേ ഇങ്ങനെ റൂട്ട് മാറ്റുവാൻ പറ്റുമോ എന്നും നജീബ് കാന്തപുരം ചോദിച്ചു. റോഡുകളുടെ ദുരവസ്ഥയെക്കുറിച്ചുള്ള ഏഷ്യാനെറ്റ് ന്യൂസിന്റെ വഴിയാധാരം എന്ന പരമ്പരയും പ്രതിപക്ഷം സഭയിൽ ഉന്നയിച്ചു. തലസ്ഥാനത്തെ സ്മാർട്ട് റോഡിന് ഇപ്പോഴും ദുരവസ്ഥയാണ് എന്നും ഉദ്യോഗസ്ഥർ തമ്മിൽ കൂട്ടത്തല്ലാണ് എന്നും വകുപ്പുകൾ തമ്മിൽ ഏകോപനമില്ല എന്നും നജീബ് കാന്തപുരം ആരോപിച്ചു. ചില റോഡുകളിലൂടെ പോയാൽ അഡ്വഞ്ചർ പാർക്കിലൂടെ പോകുന്നത് പോലെയാണ്. മഴക്കാലപൂർവ്വ ഓട്ടയടക്കൽ യജ്ഞമാണ് നടക്കുന്നത്. ശാസ്ത്രീയമായി റോഡിലെ കുഴിയടക്കാൻ അറിയില്ല എന്നും നജീബ് കാന്തപുരം വിമർശിച്ചു.